ജിന്നാണ്. ജിന്നുകളെ കൂട്ടത്തിൽ നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ചീത്തണ്ടോ അത്ര തന്നെ നല്ലതുണ്ട്. ആ നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴിയുണ്ടായി ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ പോവാണ്.
WISDOM ഗ്രൂപ്പുകാർ എന്താണ് പറയുന്നത്? ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, അത് വസീലത്ത് ഷിർക്കും ഹറാമുമാണ്. യഥാർത്ഥത്തിൽ ആ പറയുന്ന സംസാരം യാഥാർത്ഥ്യമല്ല. യഥാർത്ഥത്തിൽ ഇവർ വിളിക്കാന്ന് തന്നെയാണ് പറയുന്നത്. അത് ജനങ്ങളെ ഒരു വട്ടം കറക്കിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പറച്ചിലാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പടന്നക്കാരൻ ആബിദ് മമ്മേലിച്ച കെ എൻ എമ്മിൻ്റെ വലിയ നേതാവാണ്, പണ്ഡിതനാണ്, ഓൺലൈൻ മുഫ്തിയാണ്. അദ്ദേഹം നിരന്തരമായി WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിതന്മാർക്കും പ്രബോധകർക്കും നേരെ പച്ചക്കളവുകൾ പറഞ്ഞ് ആരോപണങ്ങൾ പറഞ്ഞ് വീഡിയോ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നു. ഈയിടക്ക് അദ്ദേഹം നടത്തിയ ഒരു ആരോപണത്തിന് മറുപടി എന്ന രീതിയിൽ ഈ ഉള്ളവൻ ഒരു സംസാരം നടത്തി അദ്ദേഹം അടക്കമുള്ള ആളുകൾക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് അതിനു മറുപടി എന്ന രീതിയിൽ അദ്ദേഹം ഒരു വീഡിയോ ഇറക്കി. ഞാൻ അതിൽ ചോദിച്ച ചോദ്യത്തെ തൊടുക പോലും ചെയ്യാതെ അദ്ദേഹത്തിന് എന്തൊക്കെയോ പറഞ്ഞു തീർക്കാനുണ്ട്, അതൊക്കെ പറഞ്ഞു തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആരോ എഴുതി കൊടുത്ത നോട്ട് വായിക്കുന്ന രൂപത്തിൽ ചക്കര എന്ന് പറയുമ്പോൾ കൊപ്പര എന്നും അരിയത്ര മാപ്പിള എന്ന് ചോദിക്കുമ്പോൾ പരരഞ്ഞായി എന്നും പറയുന്ന ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കാനിടയായത്. അദ്ദേഹം സംസാരിച്ച ആ ലിങ്കും അതിന് കൂടെ മറ്റൊരു ലിങ്കും പിന്നെ പോരാഞ്ഞ് രണ്ട് ക്ലിപ്പും അയച്ചു തന്നു. ഞാനിതെന്താണ് സംഭവമെന്ന് നോക്കാൻ വേണ്ടി രണ്ടാമത്തെ ലിങ്കും കൂടി പ്ലേ ചെയ്തു. അതിൽ ഹുസൈൻ സലഫിയുടെ ഒക്കെ ഫോട്ടോമാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും, അദ്ദേഹം അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ടാണ്. നമ്മുടെ ബഹുമാന്യനായ അബു അഹമ്മദ് ഉസ്താദ് കൊച്ചി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ചില ഭാഗങ്ങൾ മുറിച്ചതും, അതുപോലെ തന്നെ ഷംസുദ്ദീൻ പാലത്തി എന്നറിയപ്പെടുന്ന WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിതനൊന്നുമല്ല, അദ്ദേഹം ഒരു ദായിയാണ്, അദ്ദേഹത്തിൻ്റെ മുറിച്ചിട്ട ഒരു ക്ലിപ്പും അമ്പത്തിമൂന്ന് സെക്കൻഡുള്ള ഒരു ക്ലിപ്പും, അതുപോലെ തന്നെ വേറെ ആരോ ഒരാൾ സംസാരിക്കുന്ന, അദ്ദേഹം ആരാണെന്നൊന്നും എനിക്കറിയില്ല, മൂന്ന് മിനിറ്റും ഇരുപത്തഞ്ച് സെക്കൻഡുമുള്ള മറ്റൊരു ക്ലിപ്പും എനിക്ക് അയച്ചു തന്നു. ഞാൻ എന്തായിരുന്നാലും ഈ ഇങ്ങനെ മൂന്ന് ക്ലിപ്പ് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിങ്ക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കി. അതിൽ ഷംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന ആ പണ്ഡിതൻ്റെ പേരിൽ പച്ചക്കളവ്, അദ്ദേഹം കെ എൻ എമ്മും വിസ്റ്റവും എല്ലാ സാധനവും ഒന്നിച്ചുണ്ടാകുന്ന സമയത്ത് സംസാരിച്ച ഒരു സംസാരമാണ്. അദ്ദേഹത്തിന് പറ്റിയ അബദ്ധമാണത്. അദ്ദേഹം അത് പണ്ടേ തിരുത്തിയതാണ്. ഈ ആബിദ് മമ്മേലിച്ചാക്കൊക്കെ ക്ലിപ്പ് മുറിച്ചിട്ട് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന വിഷയമാണ് ഇതൊക്കെ. മമ്മേലിച്ചാക്ക് ഒരുപക്ഷെ അറിയാവുന്ന വിഷയമാണ് ഇദ്ദേഹം ഇതൊക്കെ തിരുത്തിയതാണ് എന്ന്. എന്നിട്ട് അത് പേറി വന്നിരിക്കുകയാണ്. എന്തിനീ വിസ്റ്റത്തിനെ അടിക്കാൻ വേണ്ടി. ഉളുപ്പില്ലേ കാക്ക എന്നാണ് വളരെ വിനയത്തോടെ ചോദിക്കാനുള്ളത്. ആദ്യം തന്നെ അദ്ദേഹം ഈ ക്ലിപ്പിട്ടുകൊണ്ട് എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം അദ്ദേഹം ഇതൊന്നിനെ കുറിച്ചൊന്ന് പറയട്ടെ.
അദ്ദേഹത്തിൻ്റെ സംസാരവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പിന്നെ ഇതിലിടുന്നില്ല, എങ്കിലും ഞാൻ ശേഷം ഇട്ടുതരാം പ്രത്യേകമായിട്ട്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് ഈ ക്ലിപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ ചേർത്താൽ അത് വേറെ തന്നെ അയച്ചു കൊടുക്കാനുള്ള കാരണം എന്താണ്? നിങ്ങൾക്കറിയാം അദ്ദേഹം ഇത് തിരുത്തിയ വിഷയമാണ്, ഇത് തിരുത്തിയ വിഷയമാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ഒരു ഉഡായിപ്പാണിത്. ഈ ക്ലിപ്പ് അതിലൂടെ ആഡ് ചെയ്താൽ എന്നെന്നും അത് യൂട്യൂബിൽ നിലനിൽക്കും. എന്നാൽ ഇത് പുറത്തേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ക്ലിപ്പ് അവിടെ വരൂല എന്നതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ എന്തുകൊണ്ട് ആഡ് ചെയ്തില്ല? നിങ്ങൾ കള്ളത്തരമാണ് ഇവിടെ നടത്തുന്നത്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് സത്യസന്ധമായി കാര്യങ്ങൾ പറയണമാണ് ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഉഡായിപ്പുകൾ നടത്തുമോ? എന്തിനാണ് ഇങ്ങനെ സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
തുടക്കം കുറിച്ചത് എന്ന്, അതായത് ഈ രണ്ടായിരത്തി രണ്ടിലാണ് തുടക്കം കുറിച്ചതെന്ന് പറയാനുള്ള കാരണം, ഇവിടെ ആ കാലഘട്ടത്തിൽ ആ സന്ദർഭങ്ങളിൽ നമ്മുടെ ശംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന പണ്ഡിതൻ ഇവിടെ നമ്മുടെ പള്ളിയിൽ പടന്ന പള്ളിയിൽ വന്നിരുന്നു. അദ്ദേഹം ഒരു ക്ലാസ് എടുത്തിരുന്നു. പക്ഷെ ഞാനുണ്ടായിട്ടില്ല. അദ്ദേഹം സംസാരിച്ചത് ജിന്ന് ചിലപ്പോൾ വളരെയധികം ജിന്ന് നമ്മൾ സൂക്ഷിക്കണം, വെളിയിലിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, വെലിപ്പ് തുറക്കുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ അദ്ദേഹം സംസാരിച്ചെന്ന് ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ ഞാൻ ആ ക്ലാസ് ഞാനുണ്ടായിട്ടില്ല, ഞാൻ ബോംബെയിലായിരുന്നു.
സഹോദരങ്ങളെ കേട്ടില്ലേ, ഇദ്ദേഹം ബോംബെയിലുള്ള സമയത്ത് പടന്നയിൽ വന്നും കൊണ്ടും ശംസുദ്ദീൻ പാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് കെ എൻ എമ്മും വിസ്റ്റവും അതുപോലെ തന്നെ ഈ പറയുന്ന ആളുകളൊക്കെ ഒന്നിച്ചുണ്ടാകുന്ന കാലഘട്ടത്തിൽ വന്ന് സംസാരിച്ചിരുന്നു എന്നും അന്ന് ഇദ്ദേഹത്തിന് ഇത് കേൾക്കാൻ പറ്റിയില്ല, ആരൊക്കെയോ പറഞ്ഞതാണ് ഇദ്ദേഹം പിന്നെ കേട്ടത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ക്ലിപ്പൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഇദ്ദേഹം സമൂഹത്തെ പറ്റിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ചാൽ അതിൻ്റെ പേരാണ് ആബിദ് മമ്മേലിച്ച എന്ന് പടന്നക്കാർ തന്നെ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ആ ഒരു കോലത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംസാരമുള്ളത്. എന്താണ് ഈ പറയുന്ന ക്ലിപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണെന്ന് ആബിദ് മമ്മേലിച്ച തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഇത് തിരുത്തിയതാണ് എന്ന് ആബിദ് മമ്മേലിച്ച എന്തുകൊണ്ട് സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുന്നില്ല? ഇദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. കാരണം നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ട് പണ്ടേ സംസാരിച്ചിട്ടുണ്ട്. ഇതേ ശംസുദ്ദീൻ പാലത്ത് തന്നെ സംസാരിച്ച മറു എന്താണ് അതിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞത് വൈറലായ ക്ലിപ്പാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വിഷയവുമാണ്. പ്രത്യേകിച്ച് ആബിദ് മമ്മേൽച്ചാനെ പോലെയുള്ള ആളുകൾക്കൊക്കെ എന്തായാലും അറിയാൻ സാധ്യതയുള്ള വിഷയമാണ്.
ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അനസ് മൊല്ലാക്ക പറഞ്ഞതൊന്ന് കേൾക്കാം. ആബിദ് മമ്മേൽച്ചാര കള്ളത്തരമാണ് ഇവിടെ പൊളിയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ആദ്യം അനസ് മൊല്ലാക്കാക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്നൊന്ന് കേൾക്കാം.
ഈ സി ഡിയിലുണ്ട് ശംസുദ്ദീൻ പാലത്തിന്റെ മുഖ്യ ശത്രു എന്ന് പറയുന്ന സി ഡിയിലെ ക്ലിപ്പിംഗ് പുതിയ ആ സി ഡിയിലുണ്ട്. അദ്ദേഹം പിൻവലിച്ചു, ആ ആ സി ഡി തന്നെ പിൻവലിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ പേര് അത് പ്രചരിപ്പിക്കരുത്. കാരണം ആലമുൽ ജിന്ന് വശയാത്തീൻ ശൈത്താൻ, ആലമുൽ ജിന്ന് വശയാത്തീൻ എന്ന പുസ്തകം സുലൈമാനുൽ അഷ്കർ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ എഴുതിയ പുസ്തകം, ആ പുസ്തകം തുറന്നു വെച്ചിട്ട് പിന്നെ ശംസുദ്ദീൻ പാലത്ത് നടത്തിയ ഒരു പ്രസംഗമാണത്. സ്വാഭാവികമായും ആ പുസ്തകത്തിൽ സുലൈമാനുൽ അഷ്കറിന്റെ പുസ്തകത്തിൽ വന്ന സ്ഖലിതങ്ങൾ അദ്ദേഹം ആ ക്ലാസ്സിൽ പറഞ്ഞു. എന്നാൽ വിഖായത്തുൽ ഇൻസാൻ എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹത്തിന് കിട്ടി. അതിൽ ഈ പുസ്തകത്തിൽ പറഞ്ഞ അബദ്ധങ്ങളെ വേർതിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം അത് മനസ്സിലാക്കി അദ്ദേഹം പരസ്യമായി തിരുത്തി പറഞ്ഞു, ഞാൻ ആ സീഡ് തന്നെ പിൻവലിച്ചു, എന്റെ ഭാഗത്ത് അബദ്ധം പറ്റിയതാണ്, തെറ്റുപറ്റിയതാണ് എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. അത് MUJAHID പ്രസ്ഥാനത്തിന്റെ നിലപാടാ. തെറ്റുപറ്റിയാൽ അതിൽ കടിച്ചു തൂങ്ങുന്നവരല്ല MUJAHID പ്രസ്ഥാനം. കാരണം ഞങ്ങൾ ജീവിക്കുന്നത് ദുനിയാവിൽ കിട്ടുന്ന താൽക്കാലികമായ നേട്ടങ്ങൾക്കോ പദവികൾക്കോ വേണ്ടിയല്ല, പടച്ചവന്റെ മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ മനുഷ്യരാണ്. തെറ്റുപറ്റിയാൽ തിരുത്താനുള്ള മനസ്സ്, അള്ളാഹുവിനെ ഓർത്ത് തിരുത്താനുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ട്. ആ ബാധ്യത നിർവഹിച്ചിട്ടുണ്ട് ശംസുദ്ദീൻ പാലത്ത്, നിർവഹിച്ചില്ലേ പരസ്യമായിട്ട്? എന്നിട്ടും നിങ്ങൾ ഇപ്പോഴും ആ സി ഡി അതിന്റെ ക്ലിപ്പിട്ട് നടക്കല്ലേ? കാരണം എന്താ? വേറൊന്നില്ല, വേറൊന്നില്ല. എന്നാൽ
തിരുത്തുക എന്ന് പറയുന്ന സംഭവം, ഒരു മനുഷ്യന് തെറ്റുപറ്റിക്കഴിഞ്ഞാൽ തിരുത്തുക എന്ന് പറയുന്ന സംഭവം, പരസ്യമായി തന്നെ തിരുത്തി പറയുക എന്ന് പറയുന്ന സംഭവം, പരസ്യമായാണല്ലോ പലതും പറയുന്നത്. അങ്ങനെ പരസ്യമായി പറഞ്ഞത് പരസ്യമായി കൊണ്ട് തന്നെ തിരുത്തുക എന്ന് പറയുന്നത് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യവും വ്യക്തവുമായുള്ള നിലപാടാണ്. എങ്കിൽ ആബിദ് മമ്മേൽച്ച, നിങ്ങൾക്ക് ആ നിലപാടുണ്ടോ? ഉണ്ട് എങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി എവിടെ? നിങ്ങൾ എന്തുകൊണ്ട് തിരുത്തുന്നില്ല? പിന്നെയും പിന്നെയും ന്യായീകരിച്ചുകൊണ്ട് വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്നത് എന്തുകൊണ്ട്? നിങ്ങൾ തിരുത്തണം. പിന്നെ ഈ പറഞ്ഞ ക്ലിപ്പ് നിങ്ങൾ തിരുത്തണം, പരസ്യമായി തന്നെ തിരുത്തണം. അതിന് കാരണമുണ്ട്, അത് പിന്നീട് ഞാൻ പറഞ്ഞു തരും, അത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും ഞാൻ എന്താണ് അങ്ങനെ പറയാൻ വേണ്ടി കാരണമെന്ന്. നിങ്ങളിവിടെ നടത്തിയ ഉഡായിപ്പ് നിങ്ങൾ തിരുത്തണം. ശംസുദ്ദീൻ പാലത്തിന്റെ ക്ലിപ്പ് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ശംസുദ്ദീൻ പാലത്തിൻ്റെ എതിരെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളത് തിരുത്തിയേ പറ്റൂ. അദ്ദേഹത്തിന്റെ പേരിൽ നിങ്ങൾ നടത്തിയത് ഗുരുതരമായ കളവാണ്, ആരോപണമാണ്. അദ്ദേഹം തിരുത്തിയ വിഷയത്തിൽ പിന്നീട് സംസാരം നടത്താൻ പാടുണ്ടോ? പാടുണ്ടോ ആബിദ് മമ്മേൽച്ച? പാടുണ്ടോ? നിങ്ങൾ എന്നെ പറയാ.
സംഭവിക്കുന്നു, പണ്ഡിതന്മാർ സംഭവിക്കുന്നു എന്നുള്ളത് തന്നെ അത് ഞാൻ സംശയമില്ല. എല്ലാവർക്കും പണ്ടുകാലം തൊട്ടേ അത് സംഭവിക്കുന്നുമുണ്ട്. പക്ഷെ അവർ തിരുത്തിയത് പിന്നെ നമുക്ക് ആ തിരുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ തൗബ ചെയ്തു തിരുത്തി, പിന്നെ സംഗതി അവിടെ സ്റ്റോപ്പായി. പിന്നെ വീണ്ടും അത് ചർച്ചയിലേക്ക് വേണ്ടതില്ല.
പിന്നെ അത് അത് വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ആവശ്യം വരുന്നില്ലല്ലോ. തിരുത്തിയല്ല, തീർന്നല്ലോ അവിടത്തേക്ക് സംഭവം. ഇതിനാണ് നമ്മൾ, അതാണ് നമ്മുടെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.
ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇപ്പോൾ മൂപ്പർ ചെയ്തു വിട്ട്. എല്ലാ ഉളുപ്പ് എന്നുള്ള സാധനമില്ലേ? നിങ്ങൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുകയും ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഈ തോന്നിവാസങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ തിരുത്തണം. നിങ്ങൾ സത്യസന്ധനാണ് എങ്കിൽ, പരലോക വിശ്വാസമുള്ള ആളാണ് എങ്കിൽ നിങ്ങൾ തിരുത്തണം. രണ്ട് കാര്യം കഴിഞ്ഞ തവണ നിങ്ങളോട് ഞാൻ ചോദിച്ചു, ആ ചോദ്യത്തിനുള്ള തിരുത്ത് വരണം. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ശംസുദ്ദീൻ പാലത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ തിരുത്ത് പറയണം. ആ ക്ലിപ്പ് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ ഷെയർ ചെയ്തു? നിങ്ങളടക്കമുള്ള സകല ആളുകൾക്കും നിങ്ങൾക്ക് ഈ ക്ലിപ്പൊക്കെ മുറിച്ചു തന്നത് ഏത് പൊട്ടനായിരുന്നാലും ഏത് വിവരദോഷിയായിരുന്നാലും അവനോടടക്കം ഇത് തിരുത്താൻ പറയണം. മനസ്സിലായല്ലോ? നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളോടും പറഞ്ഞു കൊടുക്കണം, ഇതെനിക്ക് പറ്റിയ അബദ്ധമാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. മനസ്സിലായല്ലോ? നിങ്ങൾ ഈ രീതിയിൽ കള്ളത്തരം പ്രചരിപ്പിക്കരുത്. ശംസുദ്ദീൻ പാലത്തിന്റെ വിഷയത്തിൽ ശംസുദ്ദീൻ പാലത്ത് വളരെ കൃത്യമായി നിലപാട് പറഞ്ഞതല്ലേ, അതും കൂടി നിങ്ങളൊന്ന് കേൾക്ക്. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഒരാൾക്ക് തെറ്റുപറ്റി, അങ്ങനെ തെറ്റുപറ്റി കഴിഞ്ഞാൽ അത് തിരുത്തണം. അങ്ങനെ തിരുത്തി കഴിഞ്ഞാൽ പണ്ഡിതന്മാർക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ തെറ്റൊക്കെ സംഭവിക്കും, അത് സ്വാഭാവികമാണ്. അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തും, തിരുത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ വിഷയം ക്ലോസ് ചെയ്തു, പിന്നീട് അത് സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ട് ചർച്ച ചെയ്യാൻ തന്നെ പാടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. എങ്കിൽ ഇതാ കേട്ടോളൂ, നിങ്ങൾ കേട്ടതായിരിക്കാം, നിങ്ങൾ അറിഞ്ഞതായിരിക്കാം, പക്ഷേ ഇവിടെ വിസ്ഡത്തിനടിക്കണമല്ലോ, വിസ്ഡത്തിന്റെ അടുക്കുന്ന ശക്തമായ പ്രതിരോധം വരുന്നു തുടങ്ങിയല്ലോ, ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഉടായ്പകളൊക്കെ നടത്തണമല്ലോ എന്നാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇല്ലത് ഞാൻ പറഞ്ഞു തരാം. ആ വിധം വെച്ചാൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഉറപ്പാണ് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മനസ്സിലായോ? കുബൂരികളെ നമ്മൾ വിട്ടാ എന്നിട്ട് വേണ്ട നിങ്ങൾ വിടാൻ, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങളോടുള്ള ബഹുമാനം ആദരവ് എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, നിങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങൾ നല്ല പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നത്. മൂസാജിമുക്ക് പള്ളിയിലെ മുമ്പിലെ സഫിൽ നിൽക്കുന്ന നിങ്ങൾ കുറച്ച് നാളം കഴിഞ്ഞാൽ, കുറച്ചൊക്കെ ചർച്ചകൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഓരിമുക്ക് പള്ളിയിലെ മുമ്പിലെ സഫിൽ നിങ്ങളെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ ശംസുദ്ദീൻ പാലത്തിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള സംസാരം നമുക്കൊന്ന് കേൾക്കാം.
പോലും. അതേപോലെ MUJAHID പ്രസ്ഥാനത്തിന്റെ വേദിയിൽ ഏതെങ്കിലും ഇസ്ലാഹി പ്രഭാഷകരുടെ ഒരു പ്രഭാഷണത്തിലും ഞാനിതുവരെ ഇസ്ലാം ജിന്നിനോട് സഹായിക്കണമെന്ന് പറഞ്ഞത് കേട്ടിട്ടില്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ശുദ്ധ നുണയാണ്. പിന്നെ എന്താ ഉണ്ടായത് നിങ്ങൾക്കറിയാമോ? പിന്നെ മനുഷ്യർക്ക് അള്ളാഹു സംരക്ഷണത്തിന് വേണ്ടി ചില ഏർപ്പാട്, ഇപ്പൊ അള്ളാഹിനെ വിട്ട് ജിന്നെന്ന് അവർ പറഞ്ഞത്. എന്റെ സംസാരം ഇവർ പ്രചരിപ്പിക്കുന്നിടത്ത് തന്നെ കാണാൻ സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ജിന്നുകളുടെ സപ്പോർട്ട് നമുക്കുണ്ടായാൽ നല്ലതാണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അള്ളാഹു നമ്മളെ സംരക്ഷിക്കാൻ ഒരുപാട് ഏർപ്പാടുണ്ട്. ആ കൂട്ടത്തിൽ ജിന്നുകളും നമ്മെ അപകടങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ക്ഷുദ്രജീവികളിൽ നിന്നുമൊക്കെ രക്ഷിക്കും എന്നുള്ള നിലക്കുള്ള ഒരു പരാമർശം നടത്തിപ്പോയിട്ടുണ്ട്. അതെനിക്ക് സംഭവിച്ച ഒരു അബദ്ധമാണ്. ഇനിയും അവർ വീണ്ടും പണ്ട് ആ ജിന്നിന്റെ സപ്പോർട്ട് വേണമെന്ന കേസറ്റുമായിട്ട് നടന്നാൽ പരലോകത്ത് അവർ ആ കേസറ്റുമായിട്ട് വരേണ്ടി വരുമെന്നേ പറയാനുള്ളൂ.
കേട്ടില്ലേ സഹോദരങ്ങളെ? പരലോകത്ത് വരേണ്ടി വരുമെന്നാ പറയുന്നത്.
ആ കാസറ്റുമായി പരലോകത്തെ വരേണ്ടി വരും. ആബിദ് മമ്മേൽച്ച തയ്യാറാണോ? നിങ്ങൾ പരലോകത്തേക്ക് വേണ്ടി മാറ്റിവെക്കുകയാണോ? അതല്ല ഈ ദുനിയാവിൽ നിന്ന് തന്നെ, ഈ ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങളത് തിരുത്തുമോ? ഞങ്ങൾക്കത് കാണണം. പച്ചക്കളവും പറഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആലോചിക്കേണ്ട വിഷയമാണിതൊക്കെ. ഒരു ക്ലിപ്പൊക്കെ കേൾ കിട്ടുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ നേതാക്കന്മാരോടെങ്കിലും ചോദിച്ചൂടെ? ഇതെന്താണ് അവസ്ഥ? ഒന്നുമില്ലേ നിങ്ങൾക്ക് എന്നോട് പി എമ്മിൽ ചോദിച്ചൂടെ? ഇങ്ങനെ ഒരു ക്ലിപ്പ് കാണുന്നുള്ളൂ, ഇതെന്താണ് സത്യാവസ്ഥ? ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇത് പിൻവലിച്ചിട്ടുണ്ടോ? എന്താണ് ഇതിൽ തന്നെ തുടരുകയാണോ? ഇദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചൂടെ? ഞാൻ പറഞ്ഞു തരട്ടെ ഇല്ലേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? സത്യസന്ധമായി കാര്യങ്ങൾ പ്രചരിപ്പിച്ചൂടെ? നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ ഇങ്ങനെ ക്ലിപ്പൊക്കെ ഇട്ട് പിന്നീട് അത് എന്താണ് ചർച്ച ചെയ്യുന്നതൊക്കെ മോശപ്പെട്ട ഏർപ്പാടാണ് എന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞല്ലോ, നമ്മൾ കേട്ടല്ലോ. അതുകൊണ്ട് മമ്മേൽ ചാനൽ പറയാനുള്ളത്, ഉഡായിപ്പുമായി ഇറങ്ങരുത്, സത്യസന്ധമായി കാര്യങ്ങൾ പറ. ആ ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് മുമ്പ് നമ്മുടെ സാജിദ് തിരൂരങ്ങാടി സംസാരിച്ച ഒരു ഭാഗം, ഇങ്ങനെയുള്ള ക്ലിപ്പുകളൊക്കെ ആയി നടക്കുന്ന ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പോൾ ആബിദ് മമ്മേൽ ചാനലെ ഞാൻ പറയുന്നത്, ഇതൊക്കെ ആബിദ് മമ്മേൽച്ചാനെ പോലെയുള്ള ആളുകൾക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ എന്നൊക്കെ ആശംസ അർപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇട്ടുകൊടുക്കുന്നത്. മനസ്സിലായല്ലോ? കൃത്യമായി തന്നെ സാജിദ് തിരൂരങ്ങാടി ആബിദ് മമ്മേൽച്ചാക്കല്ല, ആബിദ് മമ്മേൽച്ചാനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ചില നികൃഷ്ട ജീവികളുണ്ട്. അതെന്താ ഞാൻ അങ്ങനെ പറയാൻ വേണ്ടി കാരണം എന്നാൽ, ഇത് കള്ളത്തരമാണെന്നൊക്കെ അറിയാം, എന്നിട്ടും ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ ഇളക്കി വിട്ടുകൊണ്ട് ഏതായാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇത് ആബിദ് മമ്മേൽച്ച ചാവേറായിക്കോട്ടെ, അദ്ദേഹത്തിന് കിട്ടുന്നതൊക്കെ കിട്ടിക്കോട്ടെ എന്ന രീതിയിൽ അദ്ദേഹത്തെ ഇറക്കി വിട്ടുകൊണ്ട് കളിക്കുന്ന കുറേ ആളുകളുണ്ട്. വല്ല സപ്പോർട്ടൊക്കെ ചെയ്തുകൊണ്ട് പല ക്ലിപ്പുകളും ഷെയർ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണിത്. സാജിദ് തിരൂരങ്ങാടി വളരെ കൃത്യമായി ഒരു ഉപമ പറഞ്ഞുകൊണ്ട് പറഞ്ഞു തരുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കുക.
ആ പ്രസംഗങ്ങൾക്കിടയിൽ പണ്ഡിതന്മാർക്ക് വന്ന അബദ്ധങ്ങൾ തിരുത്തി, എന്നിട്ടത് പണ്ഡിതോചിതമായി തീരുമാനമെടുത്തത് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ സീഡി പിൻവലിച്ചു, അവര് നേർക്ക് നേരെ വന്ന് മാപ്പ് പറഞ്ഞു. ഇതൊക്കെ ചെയ്തിട്ടും അങ്ങനെ തിരുത്തിയ വിഷയങ്ങൾ വീണ്ടും വീണ്ടും കൊണ്ട് നടക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ ഛർദ്ദിക്കുന്നത് ശരിയല്ല സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, പണ്ടൊരാൾ പറഞ്ഞൊരു കഥയാണ്. എന്താ, വൃഷ്ണം വീങ്ങിയ ഒരാളൊരു കഥ പറയാറുണ്ട്. ഏയ് വൃഷ്ണം വീങ്ങിയ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ അത് വല്ലാതെ ഒരു ഒരു കാണാൻ തന്നെ പ്രയാസമുള്ള അസുഖമാണ്. അപ്പോ ഒരാളുടെ വൃഷ്ണം ഇങ്ങനെ വീങ്ങി, അതായിട്ട് മൂപ്പര് ആളുകൾ കൂടുന്നിടത്തൊക്കെ വരും, ഇതിങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കും, ബസ്സിൽ കയറുന്നത് കാണിച്ചു കൊടുക്കും. ആളുകൾ ഇത് കാണുന്ന ആ പിന്നെ ഇടങ്ങേറുകൊണ്ടും ഇതിന്റെ ബുദ്ധിമുട്ടുകൊണ്ടും എന്ത് ചെയ്യും, വേഗം വേഗം പൈസ കൊടുക്കും, നല്ല വരുമാന. അങ്ങനെ നിൽക്കുമ്പോ ബസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞു, സഹോദര ഇത് ചികിത്സ ഉണ്ടല്ലോ, ചികിത്സിച്ചാ മാറുമല്ലോ. ആഹാ മാറുമോ? മാറുന്നു. അതിനൊരുപാട് പൈസ ചെലവല്ലേ, അതൊന്നും ഇപ്പൊ നടക്കൂല, എന്റെ അടുത്ത് അത്ര സാമ്പത്തികമല്ല. ഒരു പ്രശ്നമില്ല, ഇതിന്റെ വീട്ടിൽ വന്നാൽ മതി, നമുക്ക് ഒരുമിച്ച് പോവാം ഹോസ്പിറ്റലിൽ, ഫുൾ ചെലവ് ഞാൻ എടുത്തോളാം.
അപ്പൊ അയാൾ ചോദിച്ചത് ചെയ്താൽ മാറുമോ? ചോദിച്ചാ മാറുന്നു. പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കാൻ? ആ ഇത് ഓപ്പറേഷൻ ചെയ്ത് മാറിയാ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കാൻ എന്ന പോലെയാണ് ഇവിടെയുള്ള മടവൂർ വിഭാഗവും.
മനസ്സിലായല്ലോ? ഈ രൂപത്തിലാണ് ഈ പറയുന്ന ആളുകളൊക്കെ മുമ്പോട്ടുള്ള പോക്ക്. ഇതൊക്കെ ഇല്ലെങ്കിൽ എങ്ങനെ ഞങ്ങൾ പിടിച്ചു നിൽക്കും? എങ്ങനെ ഈ WISDOM ISLAMIC ORGINAIZATION പ്രബോധന കൂട്ടായ്മക്ക് ഇടയിൽ ഞങ്ങൾ പിടിച്ചു നിൽക്കും? ഞങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് കാണിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കോപ്രായങ്ങൾ കാട്ടിയേ മതിയാകൂ എന്നാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി നടക്കുന്നത്. ഇവർക്കൊരു ജീവവായു പോലെയാണ് ഇതൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കല്. ഈ കള്ളപ്രചരണം നിർത്തിവെച്ചോ, സത്യസന്ധമായി കാര്യങ്ങൾ പറ. WISDOM ISLAMIC ORGINAIZATION ആളുകൾ എന്താണോ പറയുന്നത് അത് നിങ്ങൾ പറഞ്ഞോളൂ. ശംസുദ്ദീൻ പാലത്ത് എന്താണോ പറയുന്നത് അത് നിങ്ങൾ പറഞ്ഞോളൂ. പണ്ടപ്പോ നിങ്ങൾ എല്ലാവരും ഒന്നിച്ചുണ്ടാകുന്ന കാലത്തെ പിൻവലിച്ച ഒരു വിഷയം അതെടുത്തുകൊണ്ടുവന്ന് വീണ്ടും വീണ്ടും ഛർദ്ദിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ബടക്കാക്കി തടിക്കാക്കാം എന്ന ലക്ഷ്യമാണ് എങ്കിൽ ആ അതൊക്കെ നിങ്ങളെ മനസ്സിൽ വെച്ചാൽ മതി എന്നാണ് ആബിദ് മമ്മേലിച്ചാനോടും ആബിദ് മമ്മേലിച്ചാക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന മണ്ടന്മാരോടും പറയാനുള്ളത് എന്നാണ് എനിക്ക് വളരെ താഴ്മയോടെ പറയാനുള്ളത്. സഹോദരങ്ങളെ, ഇനി നമുക്ക് ഇദ്ദേഹം എനിക്കെതിരെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. നമുക്കിനി അതാണ് സംസാരിക്കാൻ. ഇൻഷാ അല്ലാ അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ആബിദ് മമ്മേലിച്ചാനോട് വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ രണ്ടും തിരുത്തണം. പരലോക വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ, അള്ളാഹുവിൽ ഭയമുണ്ട് എങ്കിൽ, ഇതൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട് എന്ന ചിന്ത നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ തിരുത്തണം. രണ്ടും തിരുത്തണം. ഒന്ന്, ശംസുദ്ദീൻ പാലത്തിന്റെ പേരിൽ നിങ്ങൾക്കൊന്നെങ്കിൽ അറിയാഞ്ഞിട്ട് നിങ്ങളെ ആരോ പറ്റിച്ചു, അല്ല എങ്കിൽ നിങ്ങൾ ബോധപൂർവം ചെയ്തത്, എങ്ങനെയായിരുന്നാലും നിങ്ങളത് തിരുത്തണം. രണ്ടാമത്തത്, നിങ്ങൾ WISDOM ISLAMIC ORGINAIZATION ആളുകൾ വസീലത്തിനും SHIRK ഹറാമുമാണ് എന്നൊക്കെ പറയുന്ന ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് അവർക്ക് ജിന്നിനോട് സഹായം തേടാം എന്ന് തന്നെയാണ് വാദമെന്ന് പറഞ്ഞത്. അതും കൂടി നിങ്ങൾ തിരുത്തണം. നിങ്ങളെ കെ എൻ എം ആർ ചവിട്ടി പുറത്തേക്ക് ഇങ്ങ് പേടിക്കണ്ട. നിങ്ങൾ തിരുത്തിയതിൻ്റെ പേരിൽ നിങ്ങളെ പുറത്തേക്ക് പേടിക്കണ്ട. ഓരുമുക്ക് പള്ളിയിൽ നിങ്ങൾക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ നിങ്ങൾ തിരുത്തും, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.